അങ്ങനെ.
ചേട്ടാ.
ഹലോ
ഏ എന്താടാ എന്താടാ അല പറഞ്ഞിട്ട് കളിക്കുന്നോ?
ഹലോ ബ്രോ, ഈ വണ്ടി ഒന്ന് ഇടിച്ച് പുറ- ഏ, വെളിയിലേക്ക് ആക്കി തരുമോ സീസൺ ഉണ്ട്?
ആ ഇനിയിപ്പോ എന്താ, നമ്മളെല്ലാവർക്കും കൽഗ gaming hi, nice, welcome to the stream കൽഗ. പണിയടിക്കാം.
ഓ
വണ്ടിയിലിടിച്ച പറയാണ്ട് കൊണ്ടേന്ന് പറയാം. നിനക്ക് വേണ്ട പ്ലാൻ എടുക്ക്, എന്നിട്ട് പൈസ ബാങ്ക് പോയി പോകുന്നു.
ഹലോ മച്ചാനെ, പറഞ്ഞ വണ്ടി ഇടിക്കാനാ പറഞ്ഞ.
പിന്നെ വണ്ടിയിലല്ലേ ഇടിക്കുന്നേ?
ഇടിച്ചു മച്ചാനെ, രണ്ടു വട്ടം എന്നെ ഇടിച്ചെന്ന്, ഇപ്പൊ മൂന്നാമത്തെ വട്ടം ഇടിക്കാൻ വന്നോണ്ടാ ചോദിച്ചേ.
എന്ത് എന്താടാ നിനക്കൊരു സഹായം ചെയ്ത് തന്നപ്പോ നീ അങ്ങ് തലേ കയറുവാണല്ലോ.
ഏ സഹായം ചെയ്യുന്ന ഉപദ്രവം
എന്താടാ
നല്ല വണ്ടി നല്ല വണ്ടി.
ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടാ ചോദിച്ചാ മച്ചാനെ.
കൊല്ലും കൊല്ലും, കൈ കിട്ടിയ കൊല്ലും ഞാൻ. ഇറങ്ങടാ.
ഇല്ല, ഞാനേ വണ്ടി എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിട്ടാ.
ഏ നീ പറ, നിനക്കൊരു സഹായം ചെയ്തപ്പോ നീ അങ്ങ് കേറുവല്ലോ.
ഏ സഹായം ചെയ്ത മച്ചാനെ, സഹായം ചെയ്തെന്നും പറഞ്ഞ് മേത്തിടിച്ചിട്ടല്ലല്ലോ ചെയ്യേണ്ടത്.
നിനക്ക് ഇതാ പറഞ്ഞേ ഇതാ പറഞ്ഞേ ഇതാ പറഞ്ഞേ, കണ്ട
രണ്ട് പ്രാവശ്യം, ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ചോദിച്ചില്ലല്ലോ.
ആ വണ്ടി
കഴിവില്ലാത്തവന്മാർക്കൊന്നും ഒരു സഹായം ചെയ്യാൻ പോകരുത്. ഇങ്ങനെ ചെയ്ത ചെയ്തതും ചെയ്യാത്തതൊക്കെ കുറ്റായിട്ടൊക്കെ ഇങ്ങ് പറയും.
ഹായ്. എടാ എടാ മര്യാദയ്ക്ക് സംസാരിക്കുമ്പോ മര്യാദയ്ക്ക് സംസാരിക്കും കേട്ടടാ.
ഇല്ലടാ, എനിക്ക് എനിക്ക് മര്യാദ ഇല്ലടാ, എനിക്ക് മര്യാദ ഇല്ല.
കഴിവില്ലാത്തവനെ, നീ കഴിവില്ലാത്തവനൊന്നും വിളിക്കണ്ട. ഇനി അത് മനസ്സിലായി നിനക്ക് മര്യാദ ഇല്ലാത്ത ഒരുത്തനാന്ന്.
നീ ആരെന്നെ മര്യാദ പഠിപ്പിക്കാൻ? നീ ആരെന്നെ മര്യാദ പഠിപ്പിക്കാ?
നീ നീ ആരെന്നെ കഴിവില്ലാത്തവനെന്ന് വിളിക്കാൻ?
പോടാ. എടാ, അത് കഴിവില്ലാത്തോണ്ടാ നിന്റെ വണ്ടി ഇവിടെ പിടഞ്ഞു കിടന്നപ്പോ രക്ഷിക്കാൻ വന്നേ. എടാ പോടാ.
എടാ എടാ കഴിവില്ലാത്തവനെ മര്യാദയ്ക്ക് സംസാരിക്കുമ്പോ മര്യാദയ്ക്ക് സംസാരിക്കും, ചുമ്മാ വന്ന് ഉണക്കാൻ നിൽക്കല്ലേ നീ.
ആ അയ്യോ അയ്യോ, എടാ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ പോലും പൈസ ഇല്ലാത്ത നിനക്കാണ്ടാ കഴിവുള്ളേ. എടുത്തോണ്ട് പോടാ നിന്റെ കിണ്ടി വണ്ടി.
എടാ ഇവിടെ വെച്ച് പെട്രോൾ അടിക്കാൻ പറ്റാത്തതുകൊണ്ടാടാ മൊണ്ണെ പുറത്തേക്ക് വണ്ടി ഇറക്കി തരാൻ പറഞ്ഞത്.
ആ അപ്പൊ പിന്നെ അടിക്കണ്ട. അപ്പൊ അപ്പൊ പിന്നെ തള്ളിക്കോ. മുതുക്കി മുതുക്കിന്ന് മുതുക്കിന്ന് തള്ളി മുതുക്കിന്ന് മുതുക്കിന്ന് തള്ളി മുതുക്കിന്ന് തള്ളി പമ്പ് വരെ കൊണ്ടോ, മുതുക്കിന്ന് തള്ളി പമ്പ് വരെ കൊണ്ടോ.
നിനക്ക് സഹായം ചെയ്യാൻ പറ്റില്ലെങ്കിൽ സഹായം ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയടാ, അല്ലാണ്ട് വന്ന് മേത്തിടിച്ചിട്ട് നീ വന്ന് വള്ളി പിടിക്കാൻ നോക്കല്ലേ കേട്ടോടാ മൊണ്ണെ.
കണ്ടവന്മാരോട് സഹായം ചോദിച്ച് ജീവിക്കുന്നവനെ, കണ്ടവരോട് സഹായം ചെയ് സഹായം ചോദിച്ച് ജീവിക്കുന്നവനെ.
ആ ഞാൻ എന്ത് വേണേലും ചെയ്യാം, നിന്റെ നിന്റെ നീ പറയണ പോലെ ചെയ്യാൻ ഞാനാര് മൊണ്ണേ?
നീ എന്നോട് സഹായം ചോദിച്ചിട്ടാ പറയുന്നേ? സഹായം ചോദിച്ചിട്ടല്ലേ, ചുമ്മിയൊന്നുമല്ലല്ലോ.
എടാ സഹായം ചോദിച്ച്, എടാ ചോദിച്ചു സമ്മതിച്ചടാ ചോദിച്ചു.
പോടാ. ആ അപ്പൊ പിന്നെ എനിക്ക് പറയാടാ, അപ്പൊ എനിക്ക് പറയാം, അപ്പൊ എനിക്ക് പറയാം.
നിനക്ക് പറ്റത്തില്ലെങ്കിൽ, എടാ നിനക്ക് പറ്റത്തില്ലെങ്കിൽ പറ്റത്തില്ലെന്ന് പറയാം.
ഇല്ല, ഞാനപ്പൊ ചെയ്ത് കഴിഞ്ഞപ്പോ നിനക്കല്ലായിരുന്നു എന്റെ മേത്ത് കുട്ടി.
എടാ ചെയ്തെന്ന് പറഞ്ഞ് നീ മേത്തിടിച്ചിട്ടാണോടാ ചെയ്യണ?
എടാ എടാ ഒരാ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ വണ്ടിക്ക് അടിക്കും.
നീ മേത്തിടിച്ചിട്ടാണോ ചെയ്യണ? ഏ നീ മേത്തിടിച്ചിട്ടാണോ ചെയ്യണ?
അതിനിപ്പോ നീ ആ എന്റെ നിന്നോട് പറയണ നീ ആര്?
നിന്റെ പേരെന്ത്?
നീ ഗസറ്റ് ഗസറ്റോ നീ ആരുടെ ഗസറ്റ് ഓഫീസറാ നിന്നോട് പേര് പറയാൻ?
ഏ, പേരാണോ പേടിയാണോ നിനക്ക് പേര് പറയാൻ? ഏ നിന്നെ പേടിയാണോ?
നീ ആരുടെ ഗസറ്റ്?
പേടിയാണെങ്കിൽ നീ പറയണ്ട കൂട്ടാ, പേടിയാണെങ്കിൽ നീ പറയണ്ട.
പിന്നെ നിന്റെ നിന്റെ പേര് നിന്റെ പേരെന്താ?
എടാ പേടിയാണെങ്കിൽ പറയണ്ട, പേടിയാണെങ്കിൽ പറയണ്ട.
നിന്റെ പേരെന്താ?
എന്റെ പേര് ലെഗസി, എന്റെ പേര് ലെഗസി.
ആ എന്റെ പേര് BOBOY.
ബൊബോയ്യാ.
ആ ആ നീ ചെയ്യാനുള്ള ചെയ്, പോടാ.
ആ ഓ ചെയ്യാനുള്ള ചെയ്ത് കാണിച്ചു തരാടാ കൂട്ടാ, പേടിച്ച് ഓടിക്കോ നീ.
ആ ആ നീ നീ കാണിക്കാനാ, നീ ഞാൻ കാണിക്കാൻ വാടാ, പോടാ, നീ വാ.
ആ നീ ഓടിക്കോടാ, നീ പേടിച്ച് ഓടിക്കോടാ, നീ പേടിച്ച് ഓടിക്കോ.
നമ്മളെ നമ്മളീ സിറ്റി തന്നെ കാണും.
ചെയ്തോളാം ചെയ്ത് കാണിച്ചു തരാം.
നീ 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 ചെയ്യാനുള്ള ചെയ്ത് കാണിച്ചാ കൊറേ കണ്ട തന്നെ.
ആ ചെയ്ത് കാണിക്കടാ മൊണ്ണേ, കഴിവില്ല.
പോടാ മൊണ്ണേ.
ആ വന്നേക്കുന്നു എനിക്കിട്ടുണ്ടാകാൻ. അവൻ ആരവൻ? ആ അവൻ്റെ ഒരു കിണ്ടി വണ്ടി അവനും. ഇതെന്താണ് കെ വി? ഞാനത് എങ്ങനെയാണ് കെ വി എന്ന് അറിയണേ? നിങ്ങളൊരു കാര്യം പറയാം, ഞാനിപ്പോൾ ആരോടെങ്കിലും സംസാരിക്കാൻ പോകുമ്പോൾ എനിക്ക് അവരോട് പോയിട്ട് കെ വി ആണോ എന്ന് ചോദിച്ചിട്ട് സംസാരിക്കാൻ പറ്റുമോ? നിങ്ങളൊരുമാതിരി ഇങ്ങനത്തെ വർത്താനം പറഞ്ഞ എന്താണ്? ഞാനിപ്പോ മുതുക്കി പോയി ഞാനിപ്പോ ഒരുത്തനോട് സംസാരിക്കുമ്പോ ബ്രോ കെ വി ആണ്, കെ വി അല്ലെന്ന് ഞാൻ ഉറപ്പ് വരുത്തിയിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റൂല്ലോ. എനിക്കിഷ്ടമുള്ളവരല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
Hello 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 hello
Hello, ആ പറ ബ്രോ, പറ പറ.
Hello bro.
hello hello
hello പറഞ്ഞോ.
എന്താ ഈ സിറ്റുവേഷൻ ആയിരുന്നോ
ആരോടാ?
ലെഗസിനോട്?
ലെഗസിയോ? ആ മുതുക്കുന്നവനാണാ?
ആ
ആ അവനായിട്ടായിരുന്നു. സിറ്റുവേഷൻ ഒന്നുമല്ല, സംസാരമായിരുന്നു.
എന്താ എന്തായിരുന്നു സംഭവം? എടാ ലെഗസി ഇങ്ങോട്ടോ അല്ലേ? ടി വി ഗ്യാങ് അത് ബോബായിരുന്നു. ഇങ്ങോട്ടാ legacy.
Hello bro,
Hello hello, ആ പറ പറ.
പേരെന്താ?
BOBOY.
എടാ ഇത് ഏ, എന്താന്ന് വെച്ചാ സംസാരിച്ച് അതാ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. ഇല്ല ഇല്ല, T V gang gang വിശ്വസ ഇറങ്ങടാ.
dress shop അല്ലടാ, ഈ ദിവ്യ ഗ്യാങ് ഹൗസിന്റെ
എടാ ഇത് എൻ്റെ വണ്ടിയല്ലേ?
ടി വിയുടെ ഗ്യാങ് ഹൗസ്. എടാ എടാ.
ഇത് റഷ്യയാണല്ലോ ഇത്. ഇതിപ്പോ എന്നെ അങ്ങ് കൊല്ലുവോ? അപ്പൊ ഞാൻ ഒറ്റയ്ക്കാണല്ലോ, പടയൊന്നും ഇല്ലല്ലോ. കുറച്ച് പിള്ളേരെ വിളിച്ചു വരുത്താൻ എന്താ വഴി?
Hello hello.
Hello hello.
ആ മച്ചാനെ, ഞാനേ മച്ചാനോട് സഹായം ചെയ്തെന്ന് പറഞ്ഞ് മച്ചാൻ രണ്ടു വട്ടം എന്റെ മേത്ത് ഇടിച്ച്.
ആ
ഏ എന്റെ മൂന്നാമത്തെ വട്ടം ഇടിക്കാൻ വന്നപ്പോ ഞാൻ എന്റെ മേത്ത് കൊണ്ടില്ല.
എടാ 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 നീ മുതി മുതുക്കി ഇന്ന് നിന്നെ ഇടിച്ചാ നിനക്ക് വല്ല പറ്റുവോ?
എടാ നീ മനഃപൂർവ്വം വന്നിരിക്കണ പോലെ എനിക്ക് തോന്നിയത്.
എടാ പറ്റൂടാ ലൈഫോ.
നീ നിനക്കെന്നാ നേരെ ഒന്ന് ഓടിക്കാം, നീ വളച്ചെടുത്തിട്ട് എന്നെ ഇടിച്ചിട്ടാ നേരെ പോയി വണ്ടി പിക്ക് ചെയ്തോണ്ടിരുന്നത്.
എടാ ഞാനിപ്പോ ഒരു വണ്ടിയിൽ ഇടിക്കുമ്പോ ഞാൻ എന്റെ ഇഷ്ടം പോലെയല്ലേ ഇടിക്കുന്നേ. അത്
എടാ നിന്നിഷ്ടം എന്റെ മേത്ത് കയറ്റിട്ടാണോ നീ പോയി വണ്ടി ഇടിക്കണത്?
എടാ ലെഗസി ഒരു മിനിറ്റ്.
അങ്ങനെയാണോ നീ
ഓ
ബോബോയ്, ലൈക്ക് മുതുക്കി
ചെയ്യേണ്ടത്?
പറ പറ.
വെച്ച് വണ്ടി ഇടിച്ചു
ഏ
എടാ ഇവൻ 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 കെ വി ആണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു.
കഴിഞ്ഞാല് കുറയും. എടാ എടാ ഹെൽത്ത് കുറയും.
ഞാനൊരു നോർമൽ ഒരാളാന്ന് ഓർത്താണ് സംസാരിച്ചത്.
ഓക്കെ.
എടാ കെ ഞാനിപ്പോ കെ വി അല്ലെങ്കിൽ കൂടി നീ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോടാ.
എടാ ഞാൻ എടാ എന്നോട് സഹായം ചോദിച്ച് എടാ എന്നോട് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യുന്നത്.
നീ എന്റെ മേത്ത് കൂടി ഇടിച്ചിട്ടല്ലേടാ നീ പോയി വണ്ടി കയറ്റിയത്.
അതിനിപ്പോ നി- നിനക്ക് വേണ്ടി മാറ്റി പിടിക്കാൻ പറ്റൂല.
ആണല്ലേ, നീ അങ്ങനെയാണല്ലോ ചെയ്യണ.
ബ്രോ പറ ബ്രോ ബ്രോ പറ ബ്രോ പറ അവനോട് ഞാൻ സംസാരിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കേടാ ഓക്കെ.
അല്ല എടാ, ഞാൻ ചോദിച്ചില്ല, മുതുക്കി വെച്ച് ഇടിച്ചു കഴിഞ്ഞാൽ എന്തേലും പറ്റുമോ?
ആ ആ
എടാ അവിടെ ഇടിച്ചാലും ലൈഫ് കുറയും, സേഫ് സോൺ ആണെന്നേ ഉള്ളൂ അവിടെ.
ആ ഓക്കെ. എടാ ഇനി ഞാൻ അവനെ കൊല്ലാൻ വേണ്ടി ഇടിച്ചില്ല, ജസ്റ്റ് തട്ടിയ മാത്രമേ ഉള്ളൂ. അവനെ ഇടിച്ച് ഞാനങ്ങ് തെറിപ്പിച്ച് കളഞ്ഞൊന്നുമില്ല.
എടാ രണ്ടു വട്ട എടാ രണ്ടു വട്ടം എന്നെ ഇടിച്ചല്ലോ.
എടാ നിന്നെ തട്ടിയല്ലേ ഉള്ളൂ, ഞാൻ നിന്നെ കൊല്ലാൻ.
എടാ ഞാൻ വീണു, ഞാൻ ഇടിച്ച്, എടാ ഇടിച്ച് ഞാൻ വീണു അവിടെ.
ആ
എടാ നിന്നെ കൊല്ലാൻ വേണ്ടി ഇടിച്ചൊന്നുമല്ല, നിനക്ക് സഹായം ചെയ്യണേന്റെ
എടാ കൊല്ലാൻ വേണ്ടി അല്ല- എടാ കൊല്ലാൻ വേണ്ടി അല്ലല്ലേ നീ ഇടിച്ചപ്പോ ഞാൻ വീണില്ലേ?
ആ അത് അതിപ്പോ വീണല്ലോ, ഇപ്പൊ വീണേനിപ്പോ എന്താ?
ആ അത് വീണല്ലോ. അത് കഴിഞ്ഞ് നീ വന്ന് കൊണക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ജസ്റ്റ് നോർമലി അല്ലേ നിന്നോട് ചോദിച്ചത്, എന്തിനാടാ എന്റെ മേത്ത് കൂടി ഇടിച്ചിട്ട് വണ്ടി ഇടിക്കണേന്ന്.
എടാ എ- എന്നോട് നീ ഒരു സഹായം ചോദിച്ചിട്ട് നിനക്ക് സഹായം ചെയ്യുമ്പോ നീ കൊണ പോലെ സംസാരിച്ചാ ഞാൻ അങ്ങോട്ട് കൊണ പോലെ സംസാരിക്കൂ.
അപ്പൊ നീ നീ എന്താ പറഞ്ഞ അവിടെ? എടാ നീ സഹായം ചെയ്തോ? നീ എന്നെ ഇടി എടാ എടാ നീ എന്നെ ഇടിച്ചോണ്ടല്ലേ വണ്ടി പോയി പിറ്റ് ചെയ്തോണ്ടിരുന്നത്.
ആ എടാ അപ്പൊ നീ ഇങ്ങോട്ട് അങ്ങോട്ട് എങ്ങനെ സംസാരിക്കുന്നു, അപ്പൊ അങ്ങോട്ട് ഞാൻ എങ്ങനെ സംസാരിക്കൂ?
അപ്പൊ നീ എടാ ഞാനത് നോർമലായിട്ടല്ലേ നിന്റെ അടുത്ത് ചോദിച്ചത് ആദ്യമേ.
ഞാനും അങ്ങോട്ട് എന്താടാന്ന് നോർമലായിട്ടല്ലേ ചോദിച്ചേ, എന്താടാന്ന് ചോദിക്കുന്നേ?
നീ അല്ലല്ലോ, നീ ആദ്യമേ നീ എന്താ പറഞ്ഞോടെ, നീ കഴിവില്ലാത്തവന്മാരെന്ന രീതിയിലല്ലേ സംസാരിച്ചു തുടങ്ങിയത്.
ഞാ- ഞാൻ ആദ്യം ഞാൻ ആദ്യം ചോദിച്ചേ എന്താടാന്നാന്ന് ചോദിച്ചേ, എന്താടാന്നാന്ന് ചോദിച്ചേ, അതിലൊരു മാറ്റമില്ല.
ആ ഞാൻ പറഞ്ഞ ഞാൻ എന്താ ആ ഞാൻ നോർമലി അല്ലേ നിന്റെ അടുത്ത് പറഞ്ഞത് എന്നെ പിറ്റിയിട്ട്.
ആ ഞാൻ നോർമലി അല്ലേ എന്താടാന്ന് ചോദിച്ചേ?
അല്ല, നീ ആദ്യം നീ ആദ്യം ട്രിഗറായി തുടങ്ങിയത് മറ്റേ.
ആ- ആദ്യം ഞാൻ എന്താടാന്നാന്ന് ചോദിച്ചത്, അതിലൊരു മാറ്റവും ഇല്ല ബ്രോ. എന്താടാന്ന് ചോദിച്ചത്, അതിൽ ഞാൻ നോർമലായിട്ട് ചോദിച്ചാ.
എടാ ഓക്കെ, അതിനുശേഷം ആരാ ആദ്യം ട്രിഗറായി തൊ- സംസാരം തുടങ്ങിയത്, കഴിവില്ലാത്തവനെ വിളിച്ചു തുടങ്ങിയത്?
എടാ നീ ഞാൻ കഴിവില്ലാത്തവന്നല്ല പറഞ്ഞേ, നിന്റെ വണ്ടി പെട്രോൾ അടിക്കാൻ വയ്യാത്തവൻ.
ഏ നീ പറ നീ പറ എടാ നീ അങ്ങനെ പറഞ്ഞു.
എടാ പറയട്ടെ, നിന്റെ വ- നിന്റെ ആ ഞാൻ പറഞ്ഞു നിന്റെ വണ്ടി പെട്രോൾ അടിക്കുക, പെട്രോൾ അടിക്കാണ്ട് അവിടെ കിടക്കണ കണ്ടപ്പോ കഴിവില്ലാത്തതുകൊണ്ട് നീ നി- എന്നോട് സഹായം ചോദിച്ചു, അതുകൊണ്ട് ഞാൻ ഇടിച്ച് നേരെയാക്കി തന്നു, അത്രല്ലേ പറഞ്ഞുള്ളൂ.
അങ്ങനെയാണോ നീ പറഞ്ഞത്?
ആ എന്നാ നീ പറ, ഞാൻ എന്താ പറഞ്ഞേന്ന് പറ. ഞാ ആ അപ്പൊ നിനക്കും അറിയൂലല്ലോ, അപ്പൊ നിനക്കും അറിയൂല്ലോ ഞാൻ എന്താ പറഞ്ഞേന്ന് കറക്റ്റ് ആയിട്ട് അറിയോ?
നീ എന്താ പറഞ്ഞത്? എന്തോ കഴിവില്ലാത്തവന്മാരോട് പറയാൻ താല്പര്യം രീതിയിലല്ലേ നീ സംസാരിച്ചത്? എടാ നീ അവിടെ കഴിവില്ലാത്തവന്മാരുടെ രീതിയിൽ സംസാരിച്ചില്ലേ? നിന്നെ കഴിവില്ലാത്തവന്മാരോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത രീതിയിലല്ലേ നീ സംസാരിച്ചത്?
ആ അതെ അതെ, കറക്റ്റ് ആണ്, അത് കറക്റ്റ് ആണ്, പറഞ്ഞ കറക്റ്റ് ആണ്.
ഈ കഴിവില്ലാത്തവൻ ആ ഏ അങ്ങനെയല്ലേ നീ സംസാരിച്ചത് അവിടെ?
ആ കറക്റ്റ്, ആ അത് കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
ഏ എടാ മര്യാദയ്ക്ക് സംസാരിക്കുമ്പോ തിരിച്ചും മര്യാദയ്ക്ക് സംസാരിക്ക്.
അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
എടാ ബോബോയ്, നമ്മൾ ഈ പ്രശ്നം ഇത് സോൾവ് ആക്കാൻ വേണ്ടി ഇത് സംസാരിച്ച് സംസാരിച്ച് പിന്നെയും പിന്നെ ലൂപ്പായിട്ട് ഇതിങ്ങനെ.
എടാ ഞാൻ പിന്നെ ഇങ്ങോട്ട് ഞ- എടാ നിങ്ങളോട് ഞാൻ മര്യാദക്കല്ലേ സംസാരിക്കുന്നത്, ഇവനോട് സംസാരിച്ചാ എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റൂ? നോർമലായിട്ട് സംസാരിച്ചോ?
ഞാൻ ഞാൻ കാര്യം അറിയട്ടെ പോയി.
അതെന്താ അവനോട് സംസാരിക്കാൻ മാത്രം?
ആ കാര്യം.
എന്ത്?
എടാ എടാ മര്യാദയ്ക്ക്
എടാ വിട്രാ വിട്രാ വിട്രാ, വാ വാ വാ, ലൈസ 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 ലൈസ,
എടാ
സംസാരിക്കുമ്പോ മര്യാദയ്ക്ക് സംസാരിക്ക്, നീ ചുമ്മാ ട്രിഗർ ആവാൻ നിക്കല്ലേ.
എടാ ലൈസ് വാ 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 വാ
എടാ ഒരു മിനിറ്റ് ബോബോയ് ബോബോയ് ഇങ്ങനെ.
ആ പറ
വാ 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 ലൈസ് വാ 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 നമുക്ക്
എടാ അയ്യോ ഇത് നിക്കാത്തെ.
പറ പറ. ആ
വാ വാ
ആ എടാ അത് ലൈക്ക് ഒരു ഏ, രണ്ട് സൈഡിലും ലൈക്ക് എന്താ പറയാ, അങ്ങനെ അവനെ അങ്ങനെ ട്രിഗറായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അത് വിട്ടില്ല, ലൈക്ക് അത് അറിഞ്ഞൂടാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.
എടാ അത് വിട്ട്, ഞാൻ വിട്ട്, ഞാൻ നിങ്ങളെ ഞാൻ കി- എടാ നിങ്ങളാന്ന് അറിഞ്ഞില്ല, ഞാൻ നോർമലി ഒരാളോട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ച്, ഞാൻ ഇങ്ങനെയാണ്ടാ സംസാരിക്കുന്നേ.
ആ ഓക്കെ. ആ അതപ്പൊ ആ ട്രിഗറിന്റെ പുറത്തായി അവനെ നീ അങ്ങനെ സംസാരിച്ചോ, ട്രിഗറിന്റെ പുറത്ത് സംസാരിച്ചു പോയതാ.
ആ ഞാൻ സം- ഞാൻ സംസാരിക്കുന്ന രീതിയിൽ നോർമലി ഒരാളോട് സംസാരിക്കുന്ന രീതി അവനോട്
ഓക്കെ അത്
വാ വാ വാ, ആന്റി സംസാരിക്കുന്നു.
സംസാരിച്ച്, അതവന് ഇഷ്ടപ്പെട്ടില്ലേ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
ഓക്കെ ഓക്കെ അത് വിട്ടില്ല അത്. ഓക്കെ അത് പറഞ്ഞില്ലേ ലൈസ്.
ആ അത് ഞാൻ വിട്ട്, എനിക്ക് സീനൊന്നുമില്ല. ആ
വാടാ വാടാ ലൈസ് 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 ലൈസ്
പേരെന്താ ബ്രോ? ഹലോ,
വണ്ടി കേറ്, വണ്ടി കേറ്.
ആ പോട്ടെ പോട്ടെ
പേരെന്നാ?
എടാ ലൈസ് എന്തായാലും ഇത് സംസാരിക്കാം, വെയിറ്റ് ആക്ക്, വാ.
പോട്ടെ പോട്ടെ.
കേട്ടില്ല കേട്ടില്ല.
ഇത് എനിക്ക് എനിക്കും കുറെ പറയാനുണ്ട്, വാ.
നീ വണ്ടിയിൽ വന്ന് കയറി.
ആ ഓക്കെ.
ഇതാരുടെ വണ്ടി? ഡാൻസ്.
ബാ ബാ ബാ.
ആരുടെ വണ്ടി? നമ്മുടെ ആരുടെയും വണ്ടിയാണോടാ?
ഇല്ല ഇല്ല, ഈ വണ്ടി കയറി, ഈ വണ്ടി കയറി, ഈ വണ്ടി കയറി, ഈ ടു സീറ്റർ കയറി.
വലിയ കഴിയാണല്ലോ.
റേഡിയോ ഇതേ ചാറ്റ് എന്നാണ് ഫസ്റ്റ് ഗ്യാങ് ആണെന്ന് ചോദിച്ചിട്ട് സംസാരിക്കുക അണ്ണാപ്പിനെ പോലെ എന്നോ. ഓ, ഞാൻ അവരൊരുത്തന് സഹായം ചെയ്യ സഹായം ചെയ്യാൻ പോവാനും സംസാരിക്കാൻ പോകുമ്പോ എല്ലാവരോടും ഞാൻ ഗ്യാങ് ആണോന്ന് ചോദിക്കാം. ഞാൻ സിറ്റുവേഷൻ എടുക്കാൻ പോയല്ലോ, അവനൊരു കാര്യം ചെയ്യാൻ പോയല്ലേ. അപ്പൊ പിന്നെ ഗ്യാങ് ആണോന്ന് ചോദിച്ച് സംസാരിക്കേണ്ട ആവശ്യം എന്താ? മച്ചു മച്ചുളോ, ഇവിടെ ചെറിയൊരു സിറ്റുവേഷൻ ആയിരുന്നു.
എന്ത് എന്ത് പറ്റി?
എടാ കെ വി കെ വി ആയിട്ട് ചെറിയൊരു പ്രശ്നം.
ഹലോ, അവസാനം ഏ
ഏ എടാ എന്താ അവന്മാര് വന്ന് എന്തൊക്കെയോ കൊറേ.
ഹലോ,
ഞാനൊരുത്തൻ എടാ കെ വി ആണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഒരുത്തൻ വന്ന ഒരുത്തൻ എന്നോട് പറഞ്ഞ മുതുക്കിന്ന് വണ്ടി ഒന്ന് ഇടിച്ച് നേരെയാക്കി തരുമെന്ന് ചോദിച്ചു.
ആ
ഞാൻ ഇടിക്കണേന്റെ ഇടയ്ക്ക് അവന്റെ ആ വണ്ടിയുടെ ഓണറിനെ ഞാനൊന്ന് ഇടിച്ച്. അപ്പൊ അവൻ പറഞ്ഞു എന്തിനാ ബ്രോ എന്നെ ഇടിക്കുന്നത്, ഞാൻ വണ്ടിയിൽ ഇടിക്കാനല്ലേ പറഞ്ഞു, എന്നെ ഇടിക്കേണ്ട ആവശ്യം എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരാൾ ഞാൻ സഹായം ചെയ്യുന്നവനോട് ഇങ്ങനെ തന്നെ ചെയ്യണടാന്ന് പറഞ്ഞ് ഞാൻ അവനോട് തട്ടി കയറി. അതിന് പ്രശ്നമായി കഴിഞ്ഞപ്പോ അവൻ കെ വി ആളെയും വിളിച്ചോണ്ട് വന്നേക്കുന്നു. അമ്മേനെ ഇടിച്ചു എന്ന് പറഞ്ഞ്, ശേ പിള്ളേരെ ഇടിച്ചു എന്ന് പറഞ്ഞ് അമ്മേനെ വിളിച്ചോണ്ട് വരുന്ന പോലെ. നീയൊക്കെ എവിടെയായിരുന്നടാ?
എന്തായി?
നമ്മൾ സംസാരിച്ച് തീർത്ത്, ഒരു പ്രശ്നവും ഇല്ല.
ഏ Okay okay okay.
എന്താ ഇവിടെ ചാറ്റ്? എന്താ ചാറ്റിലെന്താണ് പ്രശ്നം? നിനക്ക് ഇഷ്ടമുള്ളത് കാണിക്കാൻ നമ്മളിവിടെ ഇരിക്കും. നിനക്ക്